ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ മറ്റൊരാളോടിപ്പോൾ ഇഷ്ടം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതും നമ്മുടെ ശ്രീതുവിനോട്. ഗബ്രിയുടെ തോളിൽ ചാരി റസ്മിൻ കിടപ്പുണ്ട്. എന്നിട്ട് ശ്രീതുവിനെ നോക്കിയിരുന്നു കൊണ്ട് ഗബ്രി പറയുന്നു, എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അത് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്.
അടുത്ത് റസ്മിൻ ഗബ്രിയുടെ തോളത്ത് ചാരി ഇരിപ്പുണ്ട്. ഗബ്രിയാണെങ്കിൽ ശ്രീതുവിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിന്നെ
സത്യത്തിൽ ഗബ്രി കോഴിത്തരം കാണിക്കാൻ വേണ്ടിയാണോ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും. ശ്രീതു ഗബ്രിയുടെ അടുത്ത് വന്നിരുന്നപ്പോൾ നിന്റെ കണ്ണ് കാണാൻ എന്തൊരു ഭംഗി, പിരികം കാണാൻ എന്തൊരു ഭംഗി, നിന്റെ ചുണ്ട് കാണാൻ എന്തൊരു ഭംഗി എന്നൊക്കെ പറഞ്ഞ് ശ്രീതുവിനെ പുകഴ്ത്തുന്നുണ്ട്. ശ്രീതു ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയുന്നില്ല. ഗബ്രി എന്തൊക്കെയാണ് ഗെയിം കളിക്കാനായി തീരുമാനിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല.
നിലവിൽ ഗബ്രിക്ക് സപ്പോർട്ടായിട്ടുള്ളത് ജാസ്മിൻ മാത്രമാണ്. ഇനി ശ്രീതുവുമായിട്ടൊരു ലവ് ട്രാക്ക് നോക്കാമെന്നായിരിക്കും ഗബ്രി തീരുമാനിച്ചിരിക്കുന്നത്. പുറത്ത് ശ്രീതുവിന് നല്ല സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുള്ള ഗബ്രി അതിന് തന്നെയായിരിക്കാം ശ്രമിക്കുന്നത്. എന്തായാലും അർജുൻ ശ്രീതു കോംബോ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വല്ലാത്തൊരു ദേഷ്യമുളവാക്കാൻ തന്നെയാണ് ചാൻസ്. നിങ്ങളുടെ ഇഷ്ടജോഡികൾ ആരാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.